നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് താരൻ പോയി മുടി വളരാനായി വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു എണ്ണക്കൂട്ടിനെ കുറിച്ചാണ്. ഈ kachenna തയ്യാറാക്കുവാനായി ആവശ്യമുള്ള സാധനങ്ങൾ: ശുദ്ധമായ വെളിച്ചെണ്ണ ഇരുന്നൂറ്റമ്പത് മില്ലി, നെല്ലിക്ക അഞ്ചെണ്ണം, ഉലുവ അഞ്ച് ടീസ്പൂൺ, കറിവേപ്പില ഒന്നോ രണ്ടോ തണ്ട്. ഇത് ഉണ്ടാക്കേണ്ട വിധം പറയാം. ഉലുവ വെള്ളത്തിൽ ഒരു രാത്രി കുതിർത്തു വെക്കണം. രാവിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് അതിൽ കുരുകളഞ്ഞ നെല്ലിക്കയും കറിവേപ്പില തണ്ടില്ലാതെ ഇല മാത്രമെടുത്ത് ഇത് മൂന്നും കൂടി നന്നായി അരച്ചെടുക്കണം. ഈ അരച്ചെടുത്ത മിശ്രിതം ഒരു രാത്രി മുഴുവൻ വയ്ക്കണം. അടുത്ത ദിവസം അളവിൽ പറഞ്ഞിരിക്കുന്ന വെളിച്ചെണ്ണ ഒരു ചട്ടിയിൽ ഒഴിച്ച് ചെറുതീയിൽ ചൂടാക്കുക. വെളിച്ചെണ്ണ അല്പം ചൂടായതിന് ശേഷം അരച്ചു വച്ചിരിക്കുന്ന മിശ്രിതമിട്ട് ഒന്ന് കലക്കി കൊടുക്കണം. ഇത് നന്നായി തിളച്ച് എണ്ണയുടെ പത വറ്റുന്നതുവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം മുപ്പത് നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ എണ്ണയുടെ പത പറ്റാൻ തുടങ്ങും. പത പൂർണ്ണമായും പറ്റിക്കഴിയുമ്പോൾ അടുപ്പിൽ നിന്നും വാങ്ങിവെക്കാം. ചൂടാറിയതിന് ശേഷം ഈ എണ്ണ അരിച്ചെടുത്ത് കുപ്പിയിലാക്കി വയ്ക്കാം. ഈ എണ്ണ കുളിക്കുന്നതിന് മുമ്പ് തലയോട്ടിയിൽ നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. ശേഷം വെള്ളത്തിൽ കഴുകിക്കളയാം. ഇങ്ങനെ ദിവസവും ചെയ്താൽ താരൻ പോവുകയും മുടി നന്നായി വളരുകയും ചെയ്യും. താരനും മുടികൊഴിച്ചിലും മാറ്റാനായി പല വഴികളും ഉപയോഗിച്ച് പരാജയപ്പെട്ടവർ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക.